ഞാൻ പിന്നെ ഡ്രീം ഡേക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ പോയതാ പക്ഷെ ഇപ്പൊ ഞാൻ ഇങ്ങനെ കിടക്കുന്നെ ഞാൻ കണ്ടായിരുന്നു നിങ്ങളുടെ ഒരുപാട് പ്രാർത്ഥനയും വിശ്വാസവും അപ്പൊ എല്ലാരും പറയുന്നുണ്ട് മനസ്സിന്റെ ധൈര്യാണ് വേണ്ടത് അതാ പക്ഷെ എനിക്ക് വന്ന സമയത്ത് എനിക്ക് തീരെ ഇല്ലായിരുന്നു നിനക്ക് ആ വീഡിയോ കാണുമ്പോ പറയായിരിക്കും ഞാൻ കരയുമായിരുന്നു കല്യാണം കഴിക്കണ്ട തല കിട്ടണ്ട എന്നൊക്കെ പ്രത്യക്ഷിതമായി കടന്നെത്തിയ ആപത്തിലും നൊമ്പരങ്ങളിലും ചേർത്ത് പിടിച്ചവർക്കും എറണാകുളം വി പി എസ് ലേക് ഷോർ ആശുപത്രിക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് അത്യാഹിത വിഭാഗത്തിൽ വിവാഹിതയായ ആവണിയുടെ ആദ്യ പ്രതികരണം എല്ലാവരോടും പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ടെന്ന് ആവണി വ്യക്തമാക്കി ആപത്തിൽ ചേർന്നു നിന്ന ഭർത്താവ് ഷാരോൺ ആത്മവിശ്വാസം പകർന്ന് ആവണിക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു അപകടത്തിനുശേഷം ആദ്യമായി വി പി എസ് ലക് ഷോറിന്റെ ഔദ്യോഗിക സമൂഹമാധ്യമ പ്ലാറ്റ്ഫോം വഴി പ്രതികരിക്കുകയായിരുന്നു ആവണി സ്പൈൻ ശസ്ത്രക്രിയക്ക് ശേഷം ആവണിയെ തുടർ ചികിത്സയ്ക്ക് മുറിയിലേക്ക് മാറ്റിയിരുന്നു എല്ലാ പിന്തുണയും നൽകി ഒപ്പം നിന്ന വി പി എസ് ലക് കുടുംബത്തോടൊപ്പം ചേർത്ത് പിടിക്കുകയാണെന്ന് ആവണി പറഞ്ഞു വിവാഹ സമ്മാനമായി ചെയർമാൻ ഡോക്ടർ ഷംഷീർ വയലിൽ ചികിത്സ സൗജന്യമാക്കിയതിനും ഇവിടത്തെ ഓരോരുത്തരും നൽകിയ പിന്തുണയ്ക്കും പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട് സ്പർശനമറിയാതെ കാലുകൾ അവിടെ ഉണ്ടെന്ന് പോലും തിരിച്ചറിയാത്ത വിധത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയത് വിരലുകൾ പോലും അനക്കാനാകാത്ത തനിക്കിനി എഴുന്നേറ്റു നടക്കാനാകുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലായിരുന്നു എന്നാൽ ഇവിടത്തെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ആത്മവിശ്വാസം പകർന്നു ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഫിസിയോതെറാപ്പി ആരംഭിച്ചു ഇപ്പോൾ സ്പർശനം തിരിച്ചറിയാനാകുന്നുണ്ട് അധികം വൈകാതെ പഴയതുപോലെ എണീറ്റ് നടക്കാനാകുമെന്ന് ഇപ്പോൾ എനിക്ക് ഉറപ്പായി അപകടമുണ്ടായതോടെ എന്റെ ചിന്ത മുഴുവൻ ഷാരോണിനെക്കുറിച്ചായിരുന്നു എന്റെ ജീവിതമോ പോയി ഷാരോണിനു കൂടി അതുണ്ടാകരുതെന്നാണ് ഓർത്തത് എന്നാൽ ഷാരോൺ എന്നെ ചേർത്തു പിടിച്ച് ഒപ്പം നിന്നു ആവണി കൂട്ടിച്ചേർത്തു ആവണിക്ക് അപകടം സംഭവിച്ച വിവരം ഞെട്ടലോടെയാണ് കേട്ടതെന്ന് ഷാരോൺ പറഞ്ഞു തന്നെ സംഭവിച്ചാലും ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടെന്ന് അറിയിക്കാൻ ഓടിയെത്തുകയായിരുന്നുവെന്നും ഷാരോൺ വ്യക്തമാക്കി വി പി എസ് ലക്ഷോറിലെ ഓരോരുത്തരും നൽകിയ പിന്തുണ വിലമതിക്കാനാകാത്തതാണ് ആദ്യം തന്നെ എല്ലാവരും കൂടെയുണ്ടെന്ന ഉറപ്പ് നൽകി ന്യൂറോ സർജറി വിഭാഗം തലവൻ ഡോക്ടർ സുധീഷ് കരുണാകരൻ ധൈര്യം പകർന്നു മറ്റു ഡോക്ടർമാർ ആശുപത്രി മാനേജ്മെന്റ് ജീവനക്കാർ ബന്ധുക്കൾ തുടങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പിന്തുണ നൽകിയ എല്ലാവരോടും നന്ദി പറയുന്നു പല ഭാഷകളിൽ നിന്നുള്ളവർ സ്നേഹാശംസകൾ അറിയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് എല്ലാവരോടും തീർത്ഥാൽ തീരാത്ത കടപ്പാടുണ്ട് ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതിനു ശേഷം ചെറിയ രീതിയിൽ ഒരു വിവാഹ സൽക്കാരം നടത്തണമെന്ന ആഗ്രഹമുണ്ടെന്നും അവർ പറഞ്ഞു ആലപ്പുഴ തുമ്പോളിയിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് വിവാഹ ദിനത്തിലെ മേക്കപ്പ് ചെയ്യാനുള്ള യാത്രക്കിടെ ആവണി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത് ഗുരുതര പരിക്കേറ്റ ആവണിയുടെ വിവാഹം മുൻനിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ എറണാകുളം അത്യാഹിത വിഭാഗത്തിൽ നടത്തുകയായിരുന്നു ഹായ് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും എന്റെ പേര് ആവണി രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും അറിയുന്നുണ്ട് ഫൈവ് ഡേയ്സ് ബാക്ക് എനിക്ക് ഒരു ആക്സിഡന്റ് ഞാൻ എന്റെ ഡ്രീം ഡേക്ക് വേണ്ടി മിക്കാൻ പോയതാ പക്ഷെ ഇപ്പൊ ഞാൻ ഇങ്ങനെ കിടക്കുന്നെ ഞാൻ കണ്ടായിരുന്നു നിങ്ങളുടെ ഒരുപാട് പ്രാർത്ഥനയും വിശ്വസും ഒരുപാട് താങ്ക്സ് ഉണ്ട് ഞാൻ വന്ന സമയത്ത് പോലെല്ലാ ഒരുപാട് ബെറ്റർ ആയി വന്നപ്പോൾ എനിക്ക് കാലോ കാലെനിക്ക് കാലെനിക്ക് ഫീൽ ചെയ്ത് ചെയ്യുന്നില്ലായിരുന്നു ഇപ്പം എനിക്കതിന്നൊക്കെ മച്ച് മച്ച് ബെറ്ററായിട്ട് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയാണ് താങ്ക് യു സോ മച്ച് ഫോർ ദാറ്റ് ഇപ്പം ഞാൻ കുറച്ച് റിക്കവറി ആയിക്കൊണ്ടിരിക്കുവാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഐ സിയുൻ്റെ റൂമിലേക്ക് ഷിഫ്റ്റായി ഇപ്പം ഞാൻ ഇന്നലെ തൊട്ട് ഫിസിയോ സ്റ്റാർട്ട് ചെയ്തു പയ്യെ നിൽക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങി പിന്നെ ഇവിടുത്തെ ലൈ ഷോറിൻ്റെ ടീം വെരി വെരി ഗുഡ് സപ്പോർട്ടാണ് ഇപ്പം ഈവൻ ക്ലീനിങ് സപ്പോ സ്റ്റാഫ് തൊട്ട് മേളിലോട്ടുള്ളവരാണെങ്കിലും എല്ലാ ദിവസവും എന്നെ കാണാനും തിരക്കാനും അവരുടെ ഒരു മെന്റൽ സപ്പോർട്ട് പറയേണ്ട കാര്യം ഈവൻ എന്റെ ഫാമിലിയുടെ കൂടെ ചെറുത്ത് വെക്കേണ്ട ആൾക്കാർ തന്നെയായിട്ട് എനിക്കിപ്പം ലൈഷോർ ഹോസ്പിറ്റലി ടീമിൽ പറയാനുള്ളത് അവരുടെയൊക്കെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നിങ്ങളെയും എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ ഇത്രയും എല്ലാവരും പറയുന്നുണ്ട് മനസ്സിന്റെ ധൈര്യമാണ് വേണ്ടത് അതാ പക്ഷേ എനിക്ക് വന്ന സമയത്ത് എനിക്ക് തീരെ ഇല്ലായിരുന്നു നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ പറയുമായിരിക്കും ഞാൻ കഴിയുവായിരുന്നു കല്യാണം കഴിക്കേണ്ട തല കിട്ടേണ്ടെന്നൊക്കെ പറഞ്ഞു പക്ഷെ ഇപ്പൊ എനിക്ക് ഒട്ടും എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു ഞാൻ നടക്കും കാരണം എനിക്ക് പോലും കാലിന് വയ്യ പക്ഷെ ഇപ്പൊ എനിക്ക് നല്ലതായി പറയാൻ ഞാനൊരു പിന്നെ ഒരു ത്രീ മന്ത്സ് ഉള്ളിൽ നടക്കും എനിക്ക് നല്ല ഇപ്പൊ എനിക്ക് ആ ഒരു കെയർ ആണ് നിങ്ങളും എല്ലാരും തന്നുകൊണ്ടിരിക്കുന്നത് ആവണെ സ്ട്രോങ് ആയിരിക്കാനും ആവണിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നതായിട്ടൊരു സപ്പോർട്ട് എനിക്ക് കൊടുക്കണമെന്നു പിന്നെ എനിക്ക് എന്റെ ആഗ്രഹം അത് എനിക്ക് അറിയിക്കണമെന്നു ഞാൻ ആവണിയുടെ കൂടെ ഉണ്ട് lifelong, nada en chido.